അല്ല, കോൺഗ്രസ് രാഹുലിനെ ഇനിയും സംരക്ഷിക്കുമെന്ന കാര്യത്തിൽ വേറെ സംശയമൊന്നുമില്ല. കാരണം കോൺഗ്രസ് നേതാക്കന്മാരുടെ മുന്നിൽ വളരെ കൃത്യമായി നിരവധി പെൺകുട്ടികളുടെ പരാതി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടികളുടെ എല്ലാം പരാതി കയ്യിൽ നിൽക്കെ തന്നെയാണ് കോൺഗ്രസ് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തൽക്കാലത്തേക്കൊരു നടപടി പ്രഖ്യാപിച്ച് കോൺഗ്രസിന്റെ എല്ലാ വേദികളിലേക്കും കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലേക്കും ആനയിച്ച് കൊണ്ടുപോകുന്നത്. നമ്മൾ കണ്ടതാണല്ലോ മുദ്രാവാക്യം വിളിച്ച് കൊണ്ടുപോകുന്നത്. ഇന്നലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സുധാകരൻ പറഞ്ഞത് അയാളങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ഒരു സാധാരണ കാര്യമാണ്, ഇതൊക്കെ ജനങ്ങൾ മറന്നുപോകും എന്നാണല്ലോ പറഞ്ഞത്. ഏതായാലും ഇത്രയും ദിവസം ഇവർ ചോദിച്ചത് പരാതിയുണ്ടോ എന്നാണല്ലോ. ഇപ്പൊ ഏതായാലും ഒരു പെൺകുട്ടി ധൈര്യമായി ഇവരുടെ സൈബർ ആക്രമണത്തെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറെ പെൺകുട്ടികൾ ഇതുപോലെയുള്ള പരാതികളുമായിട്ട് വരും എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
വരെ എം എൽ എക്കെതിരെ പരാതി ഉണ്ടായിരുന്നില്ല. ഇന്ന് ഗുരുതരമായ സംഗതികളും തെളിവുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. നിങ്ങളെ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ഡിവൈഎഫ്ഐ തന്നെ ഈ എം എൽ എക്കെതിരായിട്ടുള്ള പൊതുവിടങ്ങളിലെ പ്രതിഷേധം ഏതാണ്ട് ഹോൾഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക, സർക്കാർ പരിപാടികൾ വരിക, ഔദ്യോഗിക പരിപാടികൾ വന്നാൽ അദ്ദേഹത്തിന് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധത്തെ നേരിടേണ്ടി വരുമോ?
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധമുണ്ടാവും. ഇത്രയും ദിവസം നിയമപരമായി കാര്യങ്ങളെ കാണൽ കാണുക എന്നുകൂടി പ്രധാനമായിട്ടുള്ള കാര്യമാണല്ലോ. ഇത്രയും ദിവസം പൊതുസമൂഹത്തിൽ ചില ശബ്ദ സന്ദേശങ്ങളും മറ്റും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാവർക്കും അറിയാം അത് രാഹുലിൻ്റെതാണെന്ന്. രാഹുൽ ഇതുവരെ നിഷേധിക്കാനും തയ്യാറായിട്ടില്ല. പക്ഷേ നിയമപരമായി എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയുക, അത് അതാണല്ലോ ഇത്രയും ദിവസം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിന് ആ കാര്യങ്ങൾക്ക്, ആ സംശയങ്ങൾക്ക് എല്ലാ ദൂരീകരണവും വന്നിരിക്കുന്നു. ഒരു പെൺകുട്ടി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, തനിക്കുണ്ടായിട്ടുള്ള വിഷമങ്ങൾ പങ്കുവച്ചിരിക്കുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് രേഖാമൂലം പരാതി കിട്ടി. ഇനി പോലീസ് അത് സംബന്ധിച്ച് അന്വേഷിച്ച് തുടർ നടപടിയിലേക്ക് പോവേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ പരാതി നിലനിൽക്കെ എം എൽ എ ആയിട്ട് ഒരാള് പൊതു പരിപാടിക്കകത്ത് വരികയോ വന്ന് ആ നിലയിൽ പങ്കെടുക്കുക എന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ശരി, അല്ല സനോജ്, ഈ കാര്യത്തിൽ ഉടനടി അറസ്റ്റ് ഉണ്ടാകണമെന്ന അഭിപ്രായവും ആവശ്യവുമാണോ ഡിവൈഎഫ്ഐക്കുള്ളത്?
തീർച്ചയായിട്ടും ആ പരാതിയുടെ ഉള്ളടക്കം എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും പുറത്തു വന്ന ചില കാര്യങ്ങളെല്ലാം മുൻനിർത്തിയിട്ട് നേരത്തെ തന്നെ അറസ്റ്റ് ഉണ്ടാവണമെന്ന അഭിപ്രായമാണ് നമുക്കുള്ളത്. പക്ഷെ അങ്ങനെ ഞങ്ങൾ അഭിപ്രായപ്പെടുമ്പോഴും പോലീസിന് പോലീസിന്റേതായ നിയമവഴി കൂടിയല്ലേ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇപ്പം പോലീസിന്റെ മുന്നിൽ ഒരു തെളിവ്, മറ്റ് കൃത്യമായിട്ട് എഴുതപ്പെട്ട ഒരു പരാതി കിട്ടിയിരിക്കുന്നു. ഇനി അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും മൊഴി രേഖപ്പെടുത്തലൊക്കെ നടത്തേണ്ടതുണ്ട്. ഇനി കൃത്യമായിട്ട്.